Hello, welcome back my YouTube channel. എല്ലാവരും സുഖമായിരിക്കാന്ന് വിചാരിക്കണു. ഞാനും സുഖമായിരിക്കുകയാണ്. ആക്ച്വലി ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യരുതെന്ന് ഞാൻ വിചാരിച്ചാണ്. കാരണം ഞാനിപ്പോൾ എന്തിനെ പറ്റിയാണ് പറയാൻ പോകുന്നതെന്ന് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും തംബ്നെയിൽ കണ്ടപ്പോൾ. ആക്ച്വലി ഇങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ഇടണമെന്ന് പോലും ആഗ്രഹിച്ചതല്ല. പക്ഷേ നമ്മുടെ മനസാക്ഷിയാണ് പ്രശ്നം. നമ്മുടെ ഒരു മനുഷ്യപ്പറ്റെന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതാണ് പ്രശ്നം. നമ്മുടെ മലയാളികൾക്ക് കൂടുതലും ചിലർക്ക് കുറവും ഉള്ളത് ഏറ്റവും കൂടുതൽ ആ സാധനമാണ് അല്ലേ? എനിക്ക് എങ്ങനെ തുടങ്ങണം, ഞാൻ ഒരു പ്രിപ്പയറും ഇല്ലാണ്ട് കയറിയെടുക്കുന്ന വീഡിയോ ആണ് ആക്ച്വലി ഇത്. നമ്മുടെ ഉള്ളിലുള്ളൊരു നേരത്തെ പറഞ്ഞ സാധനം തന്നെ, ആ ഒരു മനസാക്ഷി കുത്തുണ്ടല്ലോ, ആ സാധനം എങ്ങനെയാണ് എന്താ എങ്ങനെ പറഞ്ഞു തുടങ്ങണ്ടേന്ന് പോലും ആക്ച്വലി എനിക്കറിയില്ല. നിങ്ങൾക്കറിയാലോ, അർജുൻ ഈ നമ്മുടെ എന്താ പറയുക, കേരളത്തിലെ ഒട്ടുമിക്ക ആൾക്കാരുടെയും വളരെ വികാരഭരിതമായ ഒരു സ്റ്റേജ് കഴിഞ്ഞ് ജസ്റ്റ് ഒന്നും നമ്മൾ കാല് നീട്ടിയിട്ടില്ല, നമ്മളെന്നല്ല അവരുടെ ഫാമിലി. ആക്ച്വലി ഞാൻ ജൂലൈ മാസമൊക്കെ മൂപ്പരെ കാണാണ്ട് പോയ സമയത്തൊക്കെ ഞാൻ ഈ ഇൻസ്റ്റയിലെ കുറച്ച് നമ്മുടെ റീൽസ് എടുത്തിട്ട് സ്റ്റാറ്റസ് ഇട്ടിട്ട് ഞാൻ യൂട്യൂബിലിട്ടായിരുന്നു. നല്ല രീതിക്ക് അത് ഹൈക്കും കയറിയിരുന്നു, ഓൾമോസ്റ്റ് ഒരു 1 lakh കയറിയിരുന്നു. പക്ഷേ എനിക്ക് ആ വയനാടിൻ്റെ ഇഷ്യൂ വന്നപ്പോഴേക്കും ഞാനാകെ മൊത്തം മൊത്തം പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മൾ ഈ വീഡിയോസൊക്കെ ഇടുമ്പോൾ അവരെ ഫാമിലി കാണാണ്, കുഞ്ഞ് കാണാണ്, വൈഫ് കാണാണ്, അവരുടെ പകരം നമ്മളായിരുന്നെങ്കിൽ നമുക്കതെങ്ങനെ എഫക്റ്റ് ചെയ്യും, അത് കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നില്ലേ. അപ്പോൾ ഞാനതൊന്നും നോക്കാണ്ട് ഡിലീറ്റ് ചെയ്തു നല്ല രീതിക്ക്. ആക്ച്വലി എൻ്റെ ചാനൽ അത്രയും വലിയൊരു വീഡിയോ കയറിയിട്ടില്ല, അതാണ് സത്യാവസ്ഥ. എന്നിട്ടും ഞാനത് ഡിലീറ്റ് ചെയ്തു. എനിക്കത് നമ്മുടെ എന്താ പറഞ്ഞേ, നമ്മുടെ മനസാക്ഷിയാണ് പ്രശ്നം. കുറച്ച് കുറച്ച് പ്രശ്നമാണ് അത് ആക്ച്വലി, നല്ല പ്രശ്നമാണ്, കുറച്ചല്ല കുറച്ചധികം പ്രശ്നമാണ് ആക്ച്വലി. നമുക്ക് ഊഹിക്കാം, ഇന്നലെ വന്നൊരു പ്രസ് മീറ്റ് അല്ലേ, മനാഫ് ഖാനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ളൊരു പ്രസ് മീറ്റ് നമുക്ക് എല്ലാവർക്കും നല്ല രീതിക്ക് എഫക്റ്റ് ആവുന്ന രീതിയിലുള്ളൊരു പ്രസ് മീറ്റ്. എനിക്ക് തോന്നണില്ല അത് ഇന്നത്തെ കാലത്ത് വയസ്സായ അച്ഛനെയും അമ്മേനെയും ഒരു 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 2 ദിവസം പോയി ഹോസ്പിറ്റലിൽ നിന്ന് നോക്കാൻ പറ്റാത്ത മക്കളുള്ള നമ്മുടെ നാട്ടിൽ 72 ദിവസം തൊഴിലാളി എന്നുള്ള പേരിൽ മാത്രം, അല്ലെങ്കിൽ മുതലാളി എന്നുള്ള പേരിൽ മാത്രം അവിടെ കടിച്ചു തൂങ്ങി കിടന്നിരുന്ന ഒരു മനുഷ്യൻ എത്രത്തോളം നമ്മളൊരു സിമ്പിളായിട്ടത് പറയാൻ പറ്റുമെങ്കിൽ പോലും അത് അത്രയും അത്രയും സിമ്പിളാണോ അത്? അത്രയും ഞാൻ പോയിരുന്നോ? ഇവൻ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പോയിരുന്നോ? ഇത് എത്ര പേര് കാണുന്ന പോലും എനിക്ക് ആക്ച്വലി അറിയില്ല. ഞാൻ ഭയങ്കര വികാരഭരിതമായിട്ടാണ് സംസാരിക്കുന്നത്. എനിക്ക് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാനോ ഇതിനെപ്പറ്റി ഭയങ്കര ഗ്രാഹിത്ത് പഠിച്ച് പറയാനോ ഒന്നും അറിയില്ല. പക്ഷേ എൻ്റെ ഇമോഷൻസ് എനിക്ക് നിങ്ങൾക്ക് എത്തിക്കണം, അത്രേ ഉള്ളൂ. സെയിം അതേ ഒരു സിറ്റുവേഷൻ ആയിരിക്കും. നമുക്കറിയാം അർജുൻ്റെ ആ ഒരു സിറ്റുവേഷൻ ഒന്ന് കഴിഞ്ഞ് ആ രണ്ടാം ഘട്ട തെരച്ചിൽ കഴിഞ്ഞ് അവസാനിച്ച സമയത്ത് ഊഹിക്കാലോ നിങ്ങൾക്ക് എന്തായിരുന്നു എന്ന്. ആ വയനാടിൻ്റെ ഇഷ്യൂ പറയാണ്ടിരിക്കാൻ പറ്റില്ല. അത്രയും വലിയൊരു ഭീകരമായ ഇഷ്യൂ വീണ്ടും നമ്മൾ കണ്ടു നമ്മുടെ കേരളത്തിൽ. അതും നമ്മൾ സർവൈവ് ചെയ്ത് പോരുന്നുണ്ട് ഇല്ലേ? ആ സമയത്ത് ആരൊക്കെ ഓർത്തു അർജുനെ? എത്ര പേര് ഓർത്തു അർജുനെ? ഞാൻ ഓർത്തു, നിങ്ങൾ ഓർത്തോ? നമ്മൾ പോയിരുന്നോ? ഒരു നേരത്തെ ഭക്ഷണം വെച്ചു കൊടുക്കാൻ വരെ നമ്മൾ പോയിട്ടുണ്ടോ? അറ്റ്ലീസ്റ്റ് ഒരു ഫോൺ വിളിച്ചു ചോദിക്കുക ചെയ്തിട്ടുണ്ടോ? ഇല്ല. അത് ചെയ്തിരുന്ന മനുഷ്യനാണ് മനാഫ് എന്ന് പറയുന്ന ഒരാൾ. എനിക്കറിയില്ല എത്ര നിസ്സാരമായിട്ടാണ്. നന്ദി വേണ്ട, മനുഷ്യപ്പറ്റ് കാണിക്കാലോ, നന്ദി ആവശ്യമില്ല. അറ്റ്ലീസ്റ്റ് ഒരു ഇത്രേ ദിവസം നിന്നിരുന്ന ഞാൻ കണ്ടിട്ടില്ലല്ലോ, ഞാൻ ആരെയും കണ്ടിട്ടില്ലല്ലോ അവിടെ. അവരെ ഫാമിലിയിൽ അളിയൻ വന്നിരുന്നു, അനിയനെയൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല. ഞാൻ തുടക്കം മുതൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് അർജുൻ്റെ ഒരു ഇഷ്യൂൻ്റെത്. ഇവരൊക്കെ എവിടെയായിരുന്നു ആ സമയത്ത്? എനിക്ക് എങ്ങനെ പറയണമെന്നൊന്നും അറിയില്ല. പക്ഷെ ആക്ച്വലി ഇപ്പോൾ പണം പിരിച്ചു, എന്താ പറയുക, കുറേ യൂട്യൂബ് ചാനൽ നമ്മളെങ്ങനെയാ ഈ അർജുൻ്റെ കാര്യം ഇത്രയ്ക്ക് ലോകമെമ്പാടും അല്ലെങ്കിൽ കേരളക്കാരെ മൊത്തം അറിഞ്ഞത് എങ്ങനെയാ? മീഡിയ അല്ലേ? മീഡിയ വഴി തന്നെയാണ് നമ്മൾ അർജുൻ്റെ കാര്യം ഇത്രയും അറിഞ്ഞത്. അല്ലെങ്കിൽ നമ്മൾ ഈ വീട്ടിലിരിക്കുന്ന ആൾക്കാർക്ക് എങ്ങനെ അറിയാം ഏത് അർജുനാന്നറിയാം? അറിയില്ലല്ലോ. മേ ബി ചിലപ്പോൾ ഈ വയനാട് വന്ന സമയത്ത് അർജുൻ ആ വെള്ളത്തിൽ ഒലിച്ചു പോകരുത് എന്ന് ചിന്തിച്ചിട്ട് മാത്രമായിരിക്കാം ആ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. What ever, അത് മൂപ്പരുടെ കാര്യമല്ലേ. അതിൽ അർജുനെ വിറ്റ് പൈസ ഉണ്ടാക്കുന്നു, അവരുടെ ഫാമിലിയുടെ വൈകാരികമായ കാര്യങ്ങളിൽ അതിലുൾപ്പെടുത്തി പറയുന്നു എന്നൊക്കെ പറഞ്ഞാൽ കണ്ടിരിക്കുന്ന നമുക്ക് ഇത്ര പെയിൻഫുൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കേൾക്കുന്ന ആ മനുഷ്യൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കി. മനാഫിനെ മാറ്റി നിർത്താം, ഈശ്വർ മാൽപേ എങ്ങനെ ആ മനുഷ്യനെ അതിൽ പറയാൻ തോന്നിയെന്ന് പോലും എനിക്കറിയില്ല. എനിക്ക് ഇന്നും അറിയാം, ജൂലൈ ഓഗസ്റ്റ് സംതിങ്ങിൽ ഈ ഈശ്വർ മാൽപ്പെ വരുന്ന സമയം, വരുന്ന August July last August സമയത്ത് ഈശ്വർ മാൽപ്പെ വരുന്ന സമയത്ത് ആക്ച്വലി ആ നദിയിലെ വെള്ളത്തിൻ്റെ ഒഴുക്ക് 8 നോട്ടായിരുന്നു അല്ലേ? അതിൻ്റെ ഇടയിലേക്ക് ഈശ്വർ മാൽപ്പെ ചാടി, ജീവൻ പോലും പണയം വെച്ച് അതിലേക്ക് ചാടി. ഈ പറഞ്ഞ ജിതിനുണ്ടായിരുന്നല്ലോ, ചാടിയില്ലല്ലോ, ഞാൻ കണ്ടില്ല. നിങ്ങളാരെങ്കിലും കണ്ടായിരുന്നോ? ഒരു പരിചയമില്ലാത്ത ആർക്കു വേണ്ടി ഒരു രൂപ പോലും വേണം എന്ന് ആവശ്യപ്പെടാതെ, ഒരു ഒന്നിനു വേണ്ടി ചെയ്യാണ്ട് അത്രയും വലിയൊരു നദിയിലേക്ക്, അത്രയും സ്പീഡിൽ ഒഴുകുന്ന കുത്തി ഒഴുകുന്ന പുഴയിലേക്ക് എടുത്ത ആ ഈശ്വർ മാൽപ്പെ ചാടി. ആ മനുഷ്യനെ പറഞ്ഞു എന്ന് വെച്ചപ്പോ എത്രത്തോളം അവരുടെ ഉള്ളിലൊരു തരം എനിക്കറിയില്ല, എങ്ങനെ ഇത്രയും മനുഷ്യപ്പറ്റില്ലാണ്ടായിപ്പോയോ നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർ. എനിക്കറിയാവുന്ന നമ്മുടെ കേരളീയർ ഒരാൾ വീണു എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് മലയാളിയാണെങ്കിൽ അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറാവാത്ത ആൾക്കാരാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, മലയാളിയാണെങ്കിലും ഏത് മതാമയാണെങ്കിലും എവിടത്തുകാരാണെങ്കിലും ജാത്യാലുള്ളത് തൂത്താ പോവില്ല എന്ന് പറയില്ലേ, അങ്ങനെയാണ്, അങ്ങനെ ആവണം, ഇനിയും ഇങ്ങനെ തന്നെ ആവണം. Very good. നമ്മുടെ കേരളത്തിൽ ഇങ്ങനത്തെ ദുരന്തങ്ങൾ വരും. നമ്മൾ മലയാളികൾ ഒറ്റക്കെട്ടായി നിന്ന് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യും. അവസാനം കൊണ്ടൊരു ഒറ്റ ഇടല, നമ്മളെ മുട്ട പൊട്ടിക്കുന്നത് പോലെ. നമ്മൾ മീൻകറി, നല്ല ടേസ്റ്റുള്ള മീൻകറി വെച്ച് ആ കലമപ്പാടെ ടേസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ജസ്റ്റ് താഴ്ത്തിട്ട് ഉടച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അടിപൊളി, സൂപ്പർ. ഇങ്ങനെ തന്നെ ചെയ്യണം, ഇതന്നെ ആവണം, ഇതാവണം ഇവിടെ മലയാളി എന്ന് പറയണ പോലെ ഇങ്ങനെ ആവണം. എന്തായാലും അർജുൻ കിട്ടി, സന്തോഷം, എല്ലാത്തിനും സന്തോഷം, എല്ലാം കൊണ്ടും സന്തോഷം. ഒരു കാര്യം നിങ്ങൾ ചിന്തിച്ചാൽ കൊള്ളാം, തുടക്കം മുതൽ അവസാനം വരെ കണ്ട കുറച്ച് ആൾക്കാരുണ്ട്. എനിവേ, എനിക്കിതിനെപ്പറ്റി വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാനൊന്നും അറിയില്ല. എന്തായാലും മനാഫ്ക പിരിവ് നടത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. പ്രത്യേകിച്ച് അവരുടെ ഫാമിലി അറിവില്ലാത്ത പക്ഷം നടത്തിയിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഞാൻ പറയണില്ല. മൂപ്പര് ഉറച്ച തീരുമാനത്തിൽ പറയുന്നുണ്ട് അങ്ങനെ ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടാണ് പറയണേ. അപ്പോൾ ഞാനും വിശ്വസിക്കുന്നു, ബാക്കിയുള്ള മലയാളികൾ വിശ്വസിക്കുന്ന പോലെ ഞാനും വിശ്വസിക്കുന്നു.
ആക്ച്വലി എന്നെ ഇത്രയും വിഷമിപ്പിച്ചിട്ടുള്ള ഒരു മിസ്സിങ് കേസോ ഒരു മരണമോ ഉണ്ടായിട്ടില്ല ആക്ച്വലി. അപ്പോൾ എന്നും എപ്പോഴും സത്യത്തിന്റെ ഒപ്പം നിൽക്കാൻ ശ്രമിക്കുക. ബൈ.